ഹായ്, ഇന്ന് നമ്മുടെ നാട്ടിൽ ഹർത്താലാണ്. അതാ ശൂന്യമായി കിടക്കുന്ന KB road. ഇങ്ങനെയൊന്നും ഒരിക്കലും കിടക്കാറില്ല. എല്ലാ ഫുൾ ടൈം ആളുകളായിട്ട് അങ്ങനെ ഇരിക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് അച്ചുട്ടീനെയും കൊണ്ട് ചെറുതായിട്ടൊന്നങ്ങ് വാക്കിങ് പോകാമെന്ന് വിചാരിച്ച്.
കയറാൻ പോവാണേ. ആന്റി ശ്രദ്ധിച്ചു വരണേ. അച്ഛൻ മുന്നിലുണ്ട് കേട്ടോ, അമ്മേൻ്റെ ഒപ്പമാണ്. എന്തൊരു രസാ. എന്റെ അമ്മേ, ഭയങ്കര കുടുങ്ങിയ വഴികളാ, കുടുങ്ങിയ വഴി. മേലെത്തിയിട്ട് കാണിച്ചു തരാം. ഞങ്ങളിപ്പോ ഏകദേശം ടോപ്പിലെത്തി. ഇതാ അവിടെ നടന്ന് നടന്ന് പരിവായിട്ടോ. ഇന്നലെ വ്യൂ കാണിച്ചു തരാ. എന്നാണ്ടോ മുഴുവനായിട്ട് കാണാ. അച്ഛനും അമ്മയൊക്കെ ഇതാ അവിടെ എത്തി. അച്ഛൻ വരുന്നുണ്ട്, അച്ഛൻ ആന്റിയൊക്കെ വരുന്നുണ്ട്. അടിപൊളിയാണ്. എൻ്റെ മേലൊക്കെ കയറുന്ന ആളുണ്ട്. പക്ഷെ ഒരു കുറച്ച് എൻ്റെ അമ്മയടുത്ത് ചോദിച്ച് അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോ എടുക്കാം. എൻ്റെ അമ്മേ കേറി അമ്മ ക്ഷീണിച്ചു ഗൈസ്. ആ അനിയനവിടെ കിടന്ന് വീരവാദം പതിക്കുന്നുണ്ട്, തരി ഞാൻ പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അച്ഛനാണെങ്കിൽ എല്ലാവരുടെ മേത്തേക്ക് ചാടി കയറുന്നുണ്ട്. എടാ കുട്ടി ചെറുതായിട്ടൊന്ന് വഴുക്കി ഗൈസ്. കണ്ടോ,
ഇങ്ങോട്ട് വാന്നേ.
മൊത്തം കാണാം ഗൈസ്.
ഹായ്.
ഹായ് ഫ്രണ്ട്സ്,
അങ്ങനെ ഹർത്താൽ പ്രമാണിച്ച് ഞങ്ങൾ അച്ചുട്ടീനെ പുറത്തേക്ക് എടുത്തു.
പുറത്തേക്ക് കൊണ്ടുവന്നു.
അച്ചുട്ടി പുറത്തേക്ക് കണ്ടപ്പോ പേടിച്ച് വിറച്ച് എന്നെ കാണുമ്പോ എൻ്റെ അടുത്തേക്ക് വരിക, നാത്തൂനെ കാണുമ്പോ നാത്തൂൻ്റെ അടുത്തേക്ക് പോകും, മക്കളെ കാണുമ്പോ മക്കളുടെ അടുത്തേക്ക് പോകും.
മക്കളടുത്ത് പോവോ?
ആകെ ടെൻഷനാണ് അവക്ക്.
അവർക്ക് പുതിയ സ്ഥലം, പുതിയ വ്യൂ ആണ്.
അങ്ങനെ നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ കേട്ടോ. മേപ്പാടിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി സൈലന്റ് പ്ലേസ് ആണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. വാവകളൊക്കെ ദാ അവിടെ തകർക്കുന്ന ഓടിക്കളിച്ചിട്ട് അവര് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഓടിക്കളിക്കുക. അവരെ പിടിച്ചു നിർത്തിയാലും നിൽക്കുന്ന മക്കളല്ല. അപ്പൊ ഇവളെ വിട്ടു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഓടും.
ഓടും.
പക്ഷെ പേടിച്ചിട്ട് വിടാത്തതാണ്. ഇവിടെ കുപ്പിച്ചില്ലുകൾ ഉണ്ടാകും പറഞ്ഞിട്ട് നമ്മളങ്ങനെ പുറത്തേക്ക് വിട്ടിട്ടില്ല. ഇനി കുറച്ചു നേരം ഒന്ന് അച്ചുട്ടീനെ ഒന്ന് പാറപ്പുറത്ത് ഇരുത്തിയാ എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ. ഒന്ന് വിട്ടു നോക്കാല്ലേ.
അമ്മമ്മ അവിടെ വിടില്ലേ, ഇവിടെ വിടി.
ചങ്ങല കെട്ടിട്ട് വിട്ടാ പോരേച്ചി.
ഏയ് ഇല്ല, ഇവിടെ ഓടല്ലേ,
അതിൻ്റെ ഉള്ളിലേക്ക് വിടല്.
ഇവിടെ അവൾ എന്താ ചെയ്യുന്ന നോക്കട്ടാ.
അവൾക്ക് ആരെങ്കിലും എടുത്താ മതി, അവൾക്ക് പേടിയാണ് പുറത്തിറങ്ങി.
ഇവിടെ കുഞ്ഞി അവൾ എന്താ ചെയ്യുന്ന നോക്കട്ടെ. അവൾ അമ്മേന്റെ അടുത്താണ് ഇരിക്കുന്നത്.
എന്താ എന്താ നീ എക്കനോ എക്കനോ, നീ പൊത്തക്ക് എങ്ങത്തെ പഞ്ഞിട്ടല്ലേ, നീ പൊത്തക്ക് എങ്ങത്തെ പഞ്ഞിട്ടല്ലേ, എന്നിട്ട് എക്ക പഞ്ഞാലോ കുളിച്ച് സുന്ദരിയായി കണ്ണൊക്കെ എഴുതി പൊത്തി തൊട്ട് വന്നിട്ട് വാ. എടുക്കണോ? പേടിയുണ്ടോ വാവയ്ക്ക്?
എനിക്ക് എന്തോട്ട് എനിക്ക്
അമ്മ എടുക്ക അമ്മായി.
പേടിയുണ്ടോ?
അയ്യോ
മാമ എടുക്കാ, വാ വാ. എന്നാ അവിടെ ഇരുന്നോ.
അവൾക്ക് അങ്ങോട്ടും കളിക്കണമെന്നുണ്ട്, കളിക്കണമെന്നുണ്ട്.
കുഞ്ഞിങ്ങ
പക്ഷെ
ഞങ്ങളിവിടെ ഇരിക്കട്ടെ, അമ്മ അവിടെ ഇരിക്കട്ടെ. ഇങ്ങട് വാ.
അത് അമ്മ ഇഞ്ഞു, അമ്മ ഇഞ്ഞു, അമ്മ ഇഞ്ഞു. അവൾക്ക് സന്തോഷമാണ് കേട്ടോ ഇപ്പൊ.
അയ്യോ അയ്യോ,
വാ, വാ, വാ. എന്നിട്ട് വാടി, എന്നിട്ട് വാടി സുന്ദരി പോടെ. ആ അച്ഛക്കുണ്ടല്ലോ നല്ല ദേഷ്യല്ലേ, നമ്മടെ കാണാൻ നല്ല ദേഷ്യല്ലേ. അയ്യോ നീ കണ്ടോട്ടേ പഞ്ഞിട്ടാണ്.
നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല അറ്റ്മോസ്ഫിയർ ആണ്. മേപ്പാടി വന്ന് എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യണേ. അയ്യോ ക്ഷീണിച്ച്.
ക്ഷീണിച്ച് ക്ഷീണിച്ച് ദാഹിച്ച് എല്ലാം ആയി അവക്ക്.
പക്ഷെ കളിക്കണമെന്നുണ്ട് അവൾക്ക്.
അവക്ക് കളിക്കാൻ ഇഷ്ടമാണ്, പേടി.
പേടി.
നമ്മക്കാണെങ്കിലും പേടി. മോളുടെ ആ ചങ്ങലതാ, ചങ്ങല ഇട്ടിട്ട് വിട്ടോക്കട്ടെ.
അതേ പറയുന്നത് ചങ്ങലിട്ടിട്ടേ
ഇതാ അമ്മ ബെൽറ്റിൽ കെട്ടണ്ട.
ഇല്ല, ബെൽറ്റിൽ കെട്ടില്ല.
അച്ഛനുണ്ട് കേട്ടോ ഇവരെ നോക്കാൻ. എന്തൊക്കെയോ പറിക്കുന്നുണ്ട് അവിടുന്ന്.
ആ എന്തെങ്കിലുമൊക്കെ പറിച്ച് തിന്നട്ടെ.
എനിക്കും വേണം.
അങ്ങെടുത്താ.
ഇതാ അച്ചുട്ടി അച്ചുട്ടി അച്ഛനെ കണ്ടിട്ട്
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങക്ക് ഓരോ പേരക്ക കിട്ടി.
പേരക്ക കിട്ടി.
ഞങ്ങൾ ആ പേരക്കയും തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന ഭാഗത്ത് അതാ മക്കൾ അവിടെ കയറി നിൽക്കുന്നത്.
കാണുന്നില്ല അല്ലേ? ഹലോ, പേരൊക്കെ പറിക്കുകയാണേ.
അവര് പേരക്ക അറച്ചു കൊടുക്കുക. അതിൻ്റെ നടുക്ക് ഞങ്ങൾക്ക് രണ്ട് പേരക്ക കിട്ടിയപ്പോൾ അവർ കൊണ്ടുവന്നതാ. അതും തിന്നുകൊണ്ടിരിക്കുകയാണ്. അച്ചുവിനിപ്പോ എങ്ങനെയെങ്കിലും വീട്ടിൻ്റെ അകത്ത് എത്തിയാൽ മതി.
എത്തിയാ മതി.
ഓള് വീട് മാത്രം നിന്നിട്ട് പുറം കാണാത്ത ആളായതും കൊണ്ട് വീടിന്റെ അകാണ് ഓളെ സ്വർഗം.
അവളിപ്പോ എന്താ ചെയ്യുന്ന അവൾക്ക് അറിയുന്നില്ല.
നല്ല പേടിയുണ്ട്. ഒന്നാമത്തത് ഈ വാഹനങ്ങൾ പോകുന്ന സൗണ്ടും ആൾക്കാർ എല്ലാം കൂടി കാണുമ്പോ ആള് ശരിക്കും അങ്ങ് പേടിച്ചു പോയി. മുത്തേ വാവേ, അടിപൊളി സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. നമ്മളെ വീടിന്റെ തൊട്ട് മുകളിലുള്ള കുന്നിൽ നിന്നിട്ടാണ് ഈ വ്യൂ ഉള്ളത് കേട്ടോ. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആണ്.
സൂപ്പറാണ്.
നമുക്ക് വൈകുന്നേരം ഇങ്ങനത്തെ ഈ സമയത്തൊക്കെ വന്നിരിക്കുമ്പോൾ, നമ്മളിപ്പോൾ ഒരു 5 മണിയൊക്കെ ആയി ഇവിടെ വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഈ സമയത്തൊക്കെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, നല്ല ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു സ്ഥലം. ഇന്നിപ്പോൾ ഹർത്താലായത് കൊണ്ടാണ് പിന്നെയും വണ്ടികളൊക്കെ ഈ സൗണ്ട് കുറച്ച് കുറവ്. മറ്റത് പറഞ്ഞാൽ ഫുൾ ടൈം വണ്ടികളും ആൾക്കാരും അതിൻ്റെ കൊച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും. ഇന്ന് പിന്നെ കുറച്ചൊരു സൈലൻസ് ഒക്കെയാണ്. എന്താ അടുത്ത അവിടെ പ്രശ്നം?
അവള് കളിക്കണം.
സുന്ദരി കുഞ്ഞി പൊട്ട് വെച്ചിട്ട് കാണുന്നില്ല. നല്ല ഭംഗിയുള്ള പൊട്ടൊക്കെ വെച്ചിട്ട് നല്ല മോന്തയൊക്കെ ആയിട്ടായിരിക്കുന്നത്. ഇങ്ങോട്ടൊക്കെ ഇവിടെ നോക്കേ. എൻ്റെ അടുത്ത് എടുക്കാൻ പറയാനല്ല, എനിക്കിനി വയ്യ എടുക്കാൻ. പോ.
ആളെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് പാറേന്റെ മുകളിൽ കിടന്നിട്ടോ. എന്റെ അമ്മ പോകുമ്പോ അമ്മേന്റെ ബാക്കിൽ പോകുന്നുണ്ടേ. അമ്മ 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 പാ അവിടെ കുപ്പിച്ചിലുണ്ടേ.
എന്നിട്ട് ഇറങ്ങി പോടി പോടി.
ഓടി കളിക്കാൻ അമ്മന്റെ ഒപ്പം. ഇതമ്മ പോയി.
ചെളി ചെളി ചെളി.
ഞാനേ
അതാ അത് നോക്ക്, വണ്ടി പോണു കുഞ്ഞി. അത് നോക്ക്, അവിടെ വണ്ടി പോണോക്ക്. ഹായ് അടാ കാര് പോണ്. ഹായ് അടാ നമ്മടെ കാട് പോണ് നോക്ക്. നമ്മടെ സ്വർണ്ണക്കെട്ടി കണ്ടോ? ഹായ് അച്ഛനെവിടെ? അതാ വരുന്ന അച്ഛൻ. അതൊക്കെ കാറ് പോണു കാ. അതാടാ അടാ ബൂബു വണ്ടി. ഹായ് ബൂബു വണ്ടി എടാ പോണ്. ഇങ്ങോട്ട് നോക്ക് നീ കുഞ്ഞി
ഒരു രക്ഷയില്ല, അവള് പേടിച്ചിരിക്കുക.
കുഞ്ചു അങ്ങോട്ട് എടി കുഞ്ഞു വാവേ അങ്ങോട്ട് നോക്കടി. കരയ്യ. ഇവളെയൊക്കെ ആയിട്ട് പുറത്തേക്ക് വന്നാണ്ടല്ലോ തീർന്ന്. ആടുമാ ആരടാ കിളിയേ പുറത്തേക്ക് വന്നു പറയ എല്ലാവരും എല്ലായിടത്തും പയ്യെ അങ്ങനെ പുറത്തേക്ക് വന്നതാണ് പയ്യെ. നിന്നെ എത്ര പേര് കാണുന്നുണ്ട്? ഒന്ന് പഞ്ഞ പുറത്തേക്ക് വന്നതാണ് പഞ്ഞ. അങ്ങനെ പുറത്തേക്ക് വന്നതാണ്, ടാറ്റ വന്നതാണ് പഞ്ഞ. കുഞ്ചാവു ഇങ്ങോട്ട് നോക്ക് അമ്മക്കുട്ടിയാ, ഇവിടെ നോക്ക് കിളിയേ, ഇവിടെ നോക്ക് കിളിയേ. അതാ ബൗ ബൗ അങ്ങോട്ട് അതാ പൂച്ച പൂച്ച. അതാ അമ്മടെ പൂച്ച. ആടോ അമ്മടെ പൂച്ചണ്ടോ,
പേടിച്ചിട്ട് കൈ ഇങ്ങനെ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുക.
അമ്മടെ പൂച്ചണ്ടോ? നിന്നെ കച്ചട്ടെ, നിന്നെ പിച്ച് കച്ച് പൊച്ചട്ടെ.
മാന്തട്ടെ കുഞ്ഞി കുഞ്ഞി പൂച്ച എങ്ങനെയാ മാന്തുക? ഇതെങ്ങനെ ഇങ്ങനെ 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 പൂച്ച എങ്ങനെയാ മാന്തുക? ഇവിടൊക്കെ ഇവിടൊക്കെ പൂച്ച എങ്ങനെയാ മാന്തുക? ഇങ്ങനെ.
നമ്മ ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അടിപൊളി.
ഞാൻ ഒന്നായിട്ട് പോവാണെങ്കിൽ എന്നെ വീട്ടിലിറങ്ങി കൊടുത്താൽ പിന്നെ വളവില്ലേ,
അത്രയും ലോങ്ങൊന്നും പോകണ്ട, ഇത് കൂടി പോയി അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ സ്ഥലമായില്ലേ
റോട്ടിൽ കൂടെ വരാമെന്നുള്ളതാണ്.
അല്ലേ? എന്തിനാണ് അത്ര ദൂരെ പോണില്ലേ? എന്റെ വീട്ടിൽ പോകാൻ ഇച്ചിരി നേരം പോരെ ഇല്ലപ്പാ. ആ സ്ഥലമൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക, മേലത്തെ ഭാഗമൊക്കെ.
കണ്ടോ, അവിടെ അവിടെ എവിടെയൊക്കെ സ്ഥലമുണ്ട്.
അടിപൊളി വ്യൂസ് ആണ് കേട്ടോ. അടിപൊളി വ്യൂസ് പറഞ്ഞാൽ അടിപൊളി വ്യൂസാ. ആ താഴെ കാണുന്ന റോഡൊക്കെ നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്.
അത് അങ്ങോട്ട് തന്നെ പോവുക, ഇങ്ങോട്ട് വരുന്നില്ല,
ആ ശൂന്യമായി കിടക്കുകയാണ്.
ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
ആ ഇല്ല, എനിക്ക് പോയ ആന്റി അമ്മ തന്നെ.
അവള് ഉറക്കത്തിന് ശരിക്കും ഇരിക്കുന്നില്ല.
അവളില്ലേ ലോകത്തില്ലാത്ത എല്ലാ അലമ്പും കാണിച്ച് എന്നെ കൊന്ന് കയ്യെ കിടന്നിട്ടില്ലേ ഉഴപ്പുക.
കുറുമ്പ് കാണിച്ചോണ്ടിരിക്ക.
ഒരു മിനിറ്റ്.
അപ്പൊ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങളെ കുട്ടിപ്പട്ടാളം ആൻഡ് ടീംസ് ഞങ്ങൾ പോവുകയാണ്.
പോവാ ഞങ്ങള്.
എടുത്ത് ഇവിടെ നിന്ന് പിടിക്കും. ഒരുപാട് സമയമായി, 6 മണി ആയി. ഞങ്ങൾ 4:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാരാണ്.
ഇറങ്ങിയത് 6 മണിയായി.
ഇനി നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമായി പോവും. അപ്പം അതാ അച്ചുക്കുട്ടീനെ കണ്ടോ, ഇഞ്ചി നിന്ന കുരങ്ങനെ പോലെ ഇരിക്കുകയാണ്.
Bye bye guys.
എന്താ പറഞ്ഞാൽ പുറമേ വന്ന് ശീലമില്ലാത്തത് കൊണ്ടും അവൾക്ക് പുറമേ കാണുമ്പോൾ ഭയങ്കര പേടി. ആൾക്കാരെ കാണുമ്പോഴും ഒരു പൂച്ചേനെ കണ്ടാലും വീട്ടിൻ്റെ അകത്ത് നിൽക്കുമ്പോഴേ പൂച്ചേനെ കാണുമ്പോൾ ധൈര്യമുള്ളൂ, പുറത്തേക്ക് വന്നാൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ പുറത്തു കൂടി ഒരു പട്ടി ഓടുന്നത് കണ്ടപ്പോൾ അവളിങ്ങനെ വിറയ്ക്കാ നിന്നിട്ട്. ഇങ്ങനത്തെ ആളെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ബോഡി ഗാർഡ്സായിട്ട് കൊണ്ട്.
വന്നത്
അങ്ങനെയാണ് അവസ്ഥ. അപ്പൊ അതാ എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോണത് കാണുമ്പോഴേ അവൾക്ക് പോണം പോണം എന്നുള്ള ചിന്തയാണ്. അപ്പൊ ഞങ്ങൾ മെല്ലെ ഒന്നങ്ങ് സ്കൂട്ടാകട്ടെ, ഞങ്ങൾ പോകുന്ന വഴി കാണിച്ചു തരാം. ഓക്കെ,
സമയം ഒരുപാടായത് കൊണ്ടേ ഞങ്ങൾ പോവാണ് ഗൈസ്.
ഇതാണ് കേട്ടോ നൈറ്റ് വ്യൂ, നോക്കിക്കോളി.
നൈറ്റ് വ്യൂ ഒന്ന് നോക്കിക്കോളൂ,
ഇനി ഞങ്ങൾ കാണിച്ചു തന്നില്ല എന്നുള്ളത് പറയരുത്.
ഒരു പരാതി വേണ്ട.
വഴി കാണുമ്പോ തന്നെ ഭയങ്കര ഡേഞ്ചറായിട്ട് സ്ഥലമായി തോന്നുന്നില്ലേ?
വഴി ഗൈസ് ഇതൊക്കെ ശീലിക്കണം ഗൈസ്, ഞങ്ങൾക്ക് രസല്ലേ.
അപ്പൊ ശീലിക്കുന്നുണ്ടോ ഇല്ല, എന്നെ കൊണ്ട് വയ്യ, പേടിയുണ്ട്.
പേടിക്കണ്ട.
സേഫ്റ്റി പറഞ്ഞ സാധനം ഇവിടെ ഇല്ല.
അതാണ്
വഴിയൊക്കെ ചെറിയ ചെറിയ വഴിയാണ്. എന്തായാലും ഞങ്ങൾ എത്തണല്ലോ വീട്ടിലേക്ക്. വരുമ്പോ എങ്ങനെയെങ്കിലൊക്കെ വന്നു ഞങ്ങള്. പക്ഷെ പോകുമ്പോ ഒരു
ഒറ്റയ്ക്കാകുമ്പോ വരാം. അച്ചുവിനെ ഒന്നും എടുത്തിട്ട് ആവൂല.
എന്നാലും അച്ഛൻ്റെ പേര് പറഞ്ഞ് ഞങ്ങൾ വന്നു.
Guys, ഞാൻ പെട്ടു.
വന്ന സ്ഥലം വഴി സ്ഥലം സൂപ്പറാണ്. വഴി കുറച്ചല്ല, നല്ലതുപോലെ ബുദ്ധിമുട്ടുണ്ട്.
നല്ലതുപോലെ തന്നെ. അമ്പോ, ഇവളാണെങ്കിൽ കൈ കടന്ന് ഉഴപ്പിയിട്ടേ
അതാണ് അവള് ഒരു സ്ഥലത്ത്, അച്ചു ഒരു സ്ഥലത്ത് ഇരിക്കുന്നില്ല. അവൾക്ക് പ്ലേസ് ഒക്കെ പുതിയ സ്ഥലല്ലേ,
അവൾക്കിപ്പോ ആ വീട്ടിന്റെ അകത്ത് ആ നാല് ചുമരിന്റെ അകത്ത് എത്തണം.
നാല് ചുമരിനകത്ത് എത്തണം. അപ്പോഴാണ്
വ്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മളെ മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്.
മെയിൻ റോഡ് എത്തുക.
നമ്മളെ റോഡ് എത്തിയിട്ടില്ല. നമ്മളെ റോഡ് ഇവിടെ നിന്ന് ഒരു ചായ എസ്റ്റേറ്റിന്റെ ഉള്ളിൽ കൂടിയുള്ള വഴിയിലും കൂടി കുറച്ചും കൂടി താഴേക്കപ്പുറം അപ്പൊ കാണാം.
മെയിൻ റോഡ് പിന്നെയും ഞങ്ങൾ പോണം. കുറച്ചുകൂടി ഒന്ന് താഴെ ഒരു ഇറക്കമുണ്ട്. അതെ, ഒന്ന് അറിയണ്ടേ, ഒന്ന് നോക്കിക്കോളൂ.
അച്ചുട്ടീന്റെ വീട് ഏത് വഴിക്കാ പോകണ്ടെന്ന് അറിയണ്ടേ?
വണ്ടികളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഹർത്താളൊക്കെ കഴിഞ്ഞു.
ഏത് കൂടി ഇറങ്ങി?
ഈ വഴി കൂടിയല്ലേ നമ്മൾ ഇറങ്ങിയത്? ഇവിടെയല്ലേ?
അത് കൂടിയാ?
ആ, അതുകൂടെ എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ വന്ന വഴി മറന്നുപോയി. എന്നിട്ട് ഞങ്ങൾ കണ്ടെത്തി.
ഇതല്ല തോന്നിന്റെ അടുത്ത് വഴി. നടന്നോ നടന്നോ.
പോണതാ ഇപ്പൊ നമ്മൾ പോണതാണ് വഴി.
ഏതാണോ നമ്മൾ പോകുന്നത് ഞങ്ങൾ വഴിയാക്കും.
അതാണ് വഴി. എന്തായാലും ഞങ്ങൾ വന്ന വഴി മറന്നു.
അമ്മ, അവിടെ പാമ്പുണ്ടോ?
നടക്ക്.
കുഞ്ഞുമാവികൾ ഈ വഴി കൂടെ വരി. ഞങ്ങൾ പോവാണ്. നല്ല ബുദ്ധിമുട്ടുണ്ട് വഴി. എന്തായാലും സുഖം, നല്ല സൂപ്പർ വഴിയായതുകൊണ്ടേ വഴി
ഏയ് ഭയങ്കര സുഖം. ഇല്ലല്ല, കറക്റ്റാ, വഴിയൊക്കെ കറക്റ്റാ.
എന്തായാലും ഞങ്ങൾ സ്ഥലം എന്തായാലും ഒരു വഴി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ വന്നു.
ഇനിയിപ്പോ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു വഴി അങ്ങോട്ട് ഉണ്ടാക്കും. ഓ my God, കേറുമ്പോ അറിഞ്ഞില്ല കേട്ടോ, ഇറങ്ങുമ്പോ ബുദ്ധിമുട്ടുണ്ട്.
ആ, അതന്നെ പറഞ്ഞു. വരുമ്പോ നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ കേറി.
അമ്മേ,
നല്ല ബുദ്ധിമുട്ടുണ്ട് വഴി. ശ്രദ്ധിച്ച് നടക്കണേ, റോട്ടിൽ നിക്കണ സൈഡില്.
ഞാൻ വീഴുകയാണെങ്കിൽ വീഡിയോ എടുക്കരുത്,
നിങ്ങളെ വീടാണ് വീഴുന്ന വീഡിയോ എടുത്ത് കാണിക്കണേ, ആൾക്കാർ കാണട്ടെ, ലൈക്ക് കൂടട്ടെ.
ലൈക്ക് കൂടും.
അതിലെത്തി ഞങ്ങള് വീട്ടിലേക്ക്.
ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ റോഡ്, നമ്മളെ മെയിൻ റോഡ് ഇതാണ്. ഇവിടുന്ന് ഒരു 50 മീറ്റർ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്ഥലത്ത്.
അച്ചു ലൈറ്റൊക്കെ കാണുന്നു. അച്ചുന് എന്തായാലും ഹാപ്പി ഉണ്ട്, ടെൻഷനുണ്ട്, എല്ലാം ഉണ്ട് അവൾക്ക്.
ഇതുപോലെ ഒരു 10 വട്ടം പോകുമ്പോൾ റെഡിയാക്കി.
റെഡി ആയിക്കോളും. അവൾക്ക് കളിക്കാൻ വിടാതെ ഒരു ടെൻഷനുണ്ട്. എന്തായാലും വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്.
അങ്ങനെതാ അച്ചുവിൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണത്. എന്തായാലും വീടെത്തി.
അയ്യോ, അവളോടി.
അവള് പോയി. അവളുടെ സ്ഥലത്തിൽ വന്നപ്പോൾ അവള് ഹാപ്പിയായി. അവള് പോയിതാ.
അതാ കണ്ടോ, മതിയായോ?
ഇപ്പം അവള് ഹാപ്പിയാണ്.
കരച്ചിൽ നിന്നോ? പേടിച്ചു പോയോ? വാവ പേടിച്ചോ? പേടിച്ചു പോയോ? ബൈ. ക്ഷീണിച്ചു പോയി അവിടുന്ന് പോയി വന്നപ്പോഴേക്കോ.
വെള്ളം
ഇവളാണെങ്കിലും ഉഴപ്പി കളിക്കുക, ഒരു മിനിറ്റ്
അമ്മ ഇച്ചിരി വെള്ളം
അവള് മടിയിലിരുന്ന്
കയ്യിലിരിക്കാത്തത്.
വെള്ളം.
അവൾക്ക് ഒക്കത്തിലിരുന്ന് അവൾക്ക് ക്ഷീണിച്ചു, അല്ലേ നമുക്ക് ക്ഷീണിച്ചു.
ആ അതാണ്, നമുക്ക് എടുത്തു നടക്കാനേ ആവുന്നില്ല. അവിടെ കൈ കടയാൻ തുടങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. നിങ്ങളെല്ലാവരും പറഞ്ഞത് പ്രകാരം പുറത്ത് അവളെ ഒരു ഔട്ടിങ്ങിന് ഞാൻ കൂട്ടിയിട്ട് പോയിട്ടുണ്ട്. കൂട്ടിയിട്ട് പോയാൽ എന്താ പറയുക പ്രശ്നം, അവളെ ഇവിടുന്ന് അവിടെ വരെ ഏറ്റേണ്ടി വരും, അവിടെ നിന്ന് ഇവിടെ വരെ ഏറ്റേണ്ടി വരും, നടക്കൂല. അപ്പൊ രണ്ടടി നടന്നു കഴിഞ്ഞാൽ അപ്പം എടുക്കാൻ പറയും. എന്തായാലും ഇന്നത്തെ വീഡിയോ അങ്ങനെ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. Bye bye.
Bye bye.